റൗണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇനി പത്ത് റൗണ്ടും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ മൊത്തം വാർത്തകൾ ശ്രദ്ധിക്കുമ്പോൾ വരുമ്പോൾ അൻവർ യു ഡി എഫിൻ്റെ വോട്ട് പിടിക്കുന്നു, അൻവർ യു ഡി എഫിൻ്റെ വോട്ട് പിടിക്കുന്ന തീർത്തും അടിസ്ഥാനരഹിതമാണ്. നമ്മൾ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷവും പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കണ്ടതുപോലെ എൽ ഡി എഫ് ക്യാമ്പിൽ നിന്നാണ്. അത് വോട്ടിംഗ് പൂർത്തിയായി വോട്ടിംഗ് പെർസെൻറ്റേജ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. എന്തായിരുന്നാലും ജനങ്ങൾ ഈ പറയുന്ന സകലമാന മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും തലകുത്തി മറിഞ്ഞിട്ടും ഇ വി അൻവറിനൊരു മൂവായിരം വോട്ട്, പിന്നെ ഒരു അയ്യായിരം വോട്ട്, പിന്നെ ഞെരുങ്ങി ഇന്നലെ രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എട്ടായിരം ഒമ്പതിനായിരത്തിലൊക്കെ എത്തിയിരുന്നു. നാൽപ്പത് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ തന്നെ പതിനായിരം ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ചില പാഠങ്ങൾ, ഞാൻ പറയുന്ന പിണറായിസം കേരളത്തിലെ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ നിൽക്കുകയാണ്. മലയോര വിഷയം അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ അതിസജീവമാണ്, നാനൂറ്റി എൺപത്തൊമ്പത് പഞ്ചായത്ത്. ഈ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ, മലയോര കർഷകരുടെ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്ത് വന്യജീവി വിഷയത്തിനൊരു പരിഹാരമുണ്ടാക്കാതെ ഒരു ഗവൺമെൻറ്റിനും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അത്ര ഈസി ആയിട്ട് അങ്ങ് ഗവൺമെൻറ് രൂപീകരിച്ച് കളയാമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞാൽ മലയോര മേഖലയിലെ മുഴുവൻ കർഷക സംഘടനകളെയും, ആൾറെഡി നൂറ്റി മൂന്ന് കർഷക സംഘടനകൾ നമ്മളിപ്പോൾ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരെ കൂടെ കൂട്ടി ഒരു എന്താ പറയുക ശക്തമായ ഇടപെടൽ, ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ വരുന്ന ആളുകളിൽ ഉണ്ടാക്കാൻ തക്ക നിലപാട് യു ഡി എഫ് സ്വീകരിച്ചാൽ ആ യു ഡി എഫിനോടൊപ്പം മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഇവിടെ ഒരു ജനകീയ മൂന്നാമത്തെ മുന്നണി ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരുപാട് കർഷക സംഘടനകൾ, സാമൂഹിക സംഘടനകൾ എല്ലാം നമ്മളിപ്പോൾ ഫോണിൽ പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇത്രയും നേരം ഫോണിൽ കോൾസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായാൽ അത് എല്ലാവർക്കും നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് വളരെ വിനീതമായിട്ട് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താനുള്ളത്.
ഈ വോട്ട് ഈ വോട്ട് എൽ ഡി എഫിൻ്റെതാണെന്ന് എങ്ങനെയാണ് നമ്മൾ ഏത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അത് വോട്ടിംഗ് പെർസെൻറ്റേജ് ഫൈനൽ നിങ്ങൾക്ക് കാണാം. നിങ്ങളിപ്പോൾ യു ഡി എഫിൻ്റെ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ഈ വഴിക്കടവിലൊക്കെ
അല്ല, യു ഡി എഫിൻ്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
വഴിക്കടവിലൊക്കെ വഴിക്കടവിൽ യു ഡി എഫ്
എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങളിപ്പോൾ ചോദിച്ചു എൽ ഡി എഫിൻ്റെ വോട്ടാണ് ഞാൻ പിടിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക യു ഡി എഫിൻ്റെ വോട്ടാണ് പിടിക്കുന്നത്, എന്തിൻ്റെ അടിസ്ഥാനം?
ഈ വഴി വഴിക്കടവിൽ യു ഡി എഫ് ഭൂരിപക്ഷം മുന്നേറ്റം പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലം പഞ്ചായത്ത്.
അല്ല അല്ല അത് നമുക്ക് പറയാനായിട്ടില്ല. ഫൈനൽ വരട്ടെ, ഫൈനൽ വരുമ്പോൾ നമുക്ക് പറയാം.
അൻവർ ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടെന്നാണ് അദ്ദേഹം ഇപ്പൊ പറയുന്നത്.
അൻവർ എഫക്റ്റ് അതൊന്നും എനിക്കറിയില്ല.
അൻവർ പറയുന്നത്
ജനങ്ങളുടെ ഇത് ജനകീയസം, പിണറായിസവും ജനകീയസവും തമ്മിലുള്ള പോരാട്ടം.
അൻവർ പറയുന്നത്
ഞാൻ ഞാൻ റെപ്രസെന്റ് ചെയ്ത ജനകീയസത്തെയാണ്.
അൻവർ പറയുന്നത് യു ഡി എഫിന്റെ വോട്ട് ചോർന്നാൽ വി ഡി സതീശന് ഒരു മറുപടി കൊടുക്കാനോ ശ്രമിച്ചിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ.
ഇത് വി ഡി സതീശൻ എന്ത് ഘടകം?
അല്ല, സ്വാഭാവികമായിട്ടും ആ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ
ഞാൻ എന്താ പറഞ്ഞത്? ഒരു കുടിയേറ്റ കർഷകൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ മുപ്പതിനായിരത്തിൽ കുറയാത്ത വോട്ടിന് അവിടെ ജയിപ്പിച്ചു കൊടുക്കാം. പിണറായിസത്തിന്റെ അവസാനത്തെ ആണിയടിക്കും. അതിനുള്ളൊരു സാഹചര്യം ഒരുക്കി തരണം. ജനങ്ങളുടെ മുന്നിലും നിങ്ങളുടെ മുന്നിലും മുപ്പതിനായിരം എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട യു ഡി എഫിന്റെ ലീഡർഷിപ്പിന്റെ മുമ്പിൽ ഞാൻ പറഞ്ഞത് നാൽപ്പതിനായിരം മിനിമം ഭൂരിപക്ഷം ഞാൻ ഉണ്ടായിത്തരാം. നിങ്ങൾ ആരും അങ്ങോട്ട് വരണ്ട. ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ മടങ്ങിക്കോ. ഞാൻ ഏറ്റു നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകരെയും ജനങ്ങളെയും കൂട്ടിയിട്ട് ഇപ്പൊ എന്താ സ്ഥിതി? ഞാൻ രാജിവെച്ചത് എന്തിനാ? ഈ പിണറായിസത്തിനെതിരെ മൂന്നാമതും പിണറായി വരുന്നു, മൂന്നാമതും പിണറായി വരുന്നു എന്ന നരേഷനാണ് ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ല ഇവിടുത്തെ വസ്തുത എന്ന് തെളിയിക്കാൻ കൂടിയല്ലേ രാജിവെച്ചത്. അത് മുഖവിലക്കെടുക്കേണ്ടവർ മുഖവിലക്കെടുത്തില്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ വരുന്നത്. നിങ്ങൾ ഫൈനൽ റൗണ്ട് നോക്കിക്കോ. ഫൈനൽ റൗണ്ട് യു ഡി എഫിന് കിട്ടുന്ന വോട്ടും പി വി അൻവറിന് കിട്ടുന്ന വോട്ടുമാണ് ഇവിടുത്തെ ആന്റി പിണറായി വോട്ട്. ആ വോട്ട് രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ക്രോസ് വോട്ട് പതിനായിരം വോട്ട് നടന്നിട്ടുണ്ട്. ഈ പറയുന്ന സ്വരാജ് തോറ്റമ്പി കിടക്കായിരുന്നു. ഇപ്പൊ നിങ്ങൾ കിട്ടിയ വോട്ടിന് ഒരു അയ്യായിരം മൈനസ് ചെയ്തോ സ്വരാജിന്, അത് ഇപ്പുറത്ത് വരേണ്ട വോട്ടാ.
അല്ല, അൻവർ ഇല്ലാതെ യു ഡി എഫിന് ജയിക്കാൻ പറ്റുന്നത് ഇതുവരെ ഇല്ലല്ലോ.
അത് ജയിച്ചോട്ടെ എന്ന്.
യു ഡി എഫിന് എന്തിനാ കണ്ണു തുറക്കുന്നത്?
അല്ല, കണ്ണു തുറക്കണ്ട, കണ്ണടച്ചോട്ടെ, എനിക്കെന്താ കുഴപ്പം, കണ്ണടച്ചോട്ടെ.
ഇപ്പോഴും താങ്കൾ പറയുന്നത്
താങ്കൾ കണ്ണടപ്പിക്കാനോ വന്നെങ്കിൽ താങ്കൾ കണ്ണടപ്പിച്ചോ, എനിക്കെന്ത് കുഴപ്പമെന്ന്?
അല്ല അല്ല ഇപ്പോഴും ഇപ്പോഴും
Who cares?
എത്ര വോട്ട് കിട്ടുമെന്നാവും കരുതുന്നത്?
താങ്കൾക്ക് യു ഡി എഫിലേക്ക് ഒരു എൻട്രി താങ്കൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും ഈ സമയത്ത്?
ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഈ
ഞാൻ ജനങ്ങളുടെ സപ്പോർട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ വിഷയങ്ങൾ ഉയർത്താൻ യു ഡി എഫിന്റെ ഒപ്പം നിൽക്കേണ്ടതല്ലേ?
ഈ വോട്ടെണ്ണി തീരുമ്പോൾ എത്ര വോട്ടുണ്ടാവുമെന്ന് കരുതുന്നു?
ഒരാൾ ചോദിക്കും,
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ വിഷയങ്ങൾ ഏഹ്, ഉയർത്താനായിട്ട് യു ഡി എഫിന്റെ അല്ലാതെ മറ്റാരുടെ ഒപ്പമാണ് പി വി അൻവർ നിൽക്കാൻ കഴിയുക?
ജനങ്ങളൊപ്പം നോക്കും.
ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു ഒറ്റയ്ക്ക് ഒരു മൂന്നാം മുന്നണിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേരളത്തിൽ നിങ്ങൾക്ക് അധികാരം പിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നേരത്തെ നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയുമെന്ന് പി വി അൻവർ തോന്നുന്നുണ്ടോ?
നിങ്ങളൊക്കെ മൂവായിരം വോട്ടിന് കിട്ടുന്നല്ലേ പറഞ്ഞിരുന്നത്. ഇപ്പൊ നാൽപ്പത് ശതമാനം, ഇപ്പൊ പതിനായിരം വോട്ട് കിട്ടിയില്ലേ? അങ്ങനെ കിട്ടിയത് എങ്ങനെ കിട്ടിയത്? അത് തന്നെയാണ് കേരളം. നിങ്ങൾ വിചാരിക്കുന്ന കേരളം മാറിക്കഴിഞ്ഞു. കേരളത്തിൽ ഒരു തലമുറ മാറി ചിന്തിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെ കാണാതെ പോയാൽ കാണാതെ പോകുന്നവൻ കുഴി പോയി ചാടും. അത്രേ പറയാനുള്ളൂ.
ഇത്
യു ഡി എഫുമായിട്ട് ഇനി ഒരു ചർച്ച
ഈ താങ്കൾ
ആരെങ്കിലും പറഞ്ഞുകൊടുക്കോ യു ഡി എഫ്
നടത്തുമോ?
എഴുപത്തയ്യായിരം വോട്ടും വിജയവുമാണ് പ്രതീക്ഷിച്ചിരുന്നത്.
നേതൃത്വത്തിന്?
ഇതിപ്പോ ആ സ്ഥാനത്തേക്ക് എന്തായാലും എത്തില്ല, വിജയത്തിലേക്കും എത്തില്ല, എഴുപത്തയ്യായിരം വോട്ടിലേക്കും എത്തില്ല.
അത് എത്തൂല തീർച്ചയായിട്ടും.
അക്കാര്യം ഇപ്പൊ തന്നെ അല്ല അംഗീകരിക്കുന്നു.
ഞാൻ രാഷ്ട്രീയം നിർത്തണോ? ഏ അംഗീകരിക്കണം.
അക്കാര്യം.
വോട്ട് എണ്ണി കഴിയുമ്പോൾ അപ്പം അംഗീകരിക്കും.
അല്ല, അൻവർ ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സ്ഥാനാർത്ഥി വന്ന സമയത്ത് പറഞ്ഞു, പക്ഷെ പലരും കേട്ടില്ല.
നിലമ്പൂരിൽ സ്വ
ഇതിന് പറഞ്ഞു കൊടുക്കാൻ, തിരുത്തി കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവോ യു ഡി എഫിൽ?
അറിയില്ല, അറിയില്ല.
നിലമ്പൂരിൽ സ്വാധീനം ഉണ്ടെന്ന് തെളിഞ്ഞു.
തെളിഞ്ഞോ? അത് സമ്മതിച്ചോ?
അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
എന്നാ പിന്നെ നമുക്ക് നിർത്താം, എന്നാ നമുക്ക് നിർത്താം.
അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
അതല്ല വിഷയം.
യു ഡി എഫുമായി ചർച്ച നടത്തുമോ ഇനി?
അല്ല, അത് ആരുമായിട്ടും നിങ്ങളുമായിട്ടും ചർച്ച നടത്തും, ഇവിടുത്തെ സാധാരണക്കാരനായിട്ട് ചർച്ച നടത്തും, ഈ പറയുന്ന ആരുമായിട്ടും ചർച്ച നടത്തും. ഇവിടെ പിണറായിസം അവസാനിപ്പിക്കാൻ വരുന്ന ആരുമായിട്ടും പി വി അൻവർ ചർച്ച നടത്തും. പിണറായിസമാണ് ഈ നാട്ടിന്റെ നാശം. ആ കുടുംബാധിപത്യമാണ് ഈ നാടിന്റെ നാശം. ആ പാർട്ടിയുടെ നാശം മരുമോനിസാണ്. സഖാക്കളാണല്ലോ വോട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് കാണാലോ. അതിനെതിരെ ആര് വരുന്ന അവരായിട്ട് പോകും. എന്തും ഞാൻ സറണ്ടർ ചെയ്യും, എന്തും സറണ്ടർ ചെയ്യും.
ഒരു ചോദ്യം കൂടെ. അറുപത് ശതമാനം.
വോട്ടും കൂടെ എണ്ണാനുണ്ട്. എത്രയായിരിക്കും ഫൈനൽ കൗണ്ട് എന്ന് വിചാരിക്കും?
അതിപ്പോ ഞാൻ രണ്ട് മണിക്കൂറല്ലേ മാഷെ, എന്താ മജീവ് ഇങ്ങനെ തിരക്കാക്കുന്നത്? അത് കൃത്യമായിട്ട് അറിയാലോ. ഇപ്പൊ നമ്മളത് പ്രെഡിക്റ്റ് ചെയ്യേണ്ട സമയമല്ലോ, എങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കല്ലേ.
ഈ എണ്ണുന്നതിനിടയിൽ ആരെങ്കിലും വിളിച്ചോ യു ഡി എഫ് നേതാക്കൾ?
അല്ല, അതൊക്കെ ആരെങ്കിലൊക്കെ വിളിക്കും. എന്ത് എന്തൊരു താല്പര്യം എന്നറിയാമോ ജീവൻ നമ്മളെ കാര്യത്തിൽ, അത്രയും സ്നേഹമുള്ള
യു ഡി എഫുമായി സഹകരിച്ചു പോകാനുള്ള ഒരു വഴി തുറക്കുകയാണെങ്കിൽ അത് നോക്കുമെന്ന് പറഞ്ഞല്ലോ.
അല്ല, അതൊക്കെ നമുക്ക് പിന്നെ പറയാന്ന്.
അതങ്ങനെ അങ്ങനെ ഉണ്ടോ? അങ്ങനെ
ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയില്ലേ, ഞാനൊരു തിരക്കില്ലാത്ത ആളാണ്, ഞാൻ മോഹങ്ങളില്ലാത്ത ആളാണ്. മനസ്സിലായോ? പി വി അൻവറിന്റെ രാഷ്ട്രീയം എന്താകും തോറ്റു കഴിഞ്ഞാൽ അയ്യായിരം വോട്ട് കിട്ടും, അതൊക്കെയല്ലേ പറഞ്ഞിരുന്നേ. പി വി അൻവറിന് ചുക്കില്ല, മനസ്സിലായില്ലേ? പി വി അൻവർ നാളെ എം എൽ എ ആണ് മന്ത്രിയാണെന്ന് നടക്കില്ല. ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും. അതിനെനിക്ക് ഈ എം എൽ എ മന്ത്രിയാവേണ്ട കാര്യമില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തന അതുമായി മുന്നോട്ട് പോകും. അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുജായിക്കും കഴിയില്ല. അത്രേ കാര്യത്തിൽ പറയാനുള്ളൂ.
ഇതൊരു തന്ത്രമായിരുന്നോ?
ഈ സറണ്ടർ
ഈ എൽ ഡി എഫ് വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കില്ല, അത് താങ്കൾ വഴി ചിന്നിച്ചിതറി പോട്ടെ എന്നുള്ള തന്ത്രമല്ലായിരുന്നോ?
എന്ത് തന്ത്രം? ഞാൻ പിണറായിസത്തിനെതിരെ വോട്ട് പിടിക്കാൻ പോയത് ആ വോട്ട് കാണുമല്ലോ. സ്ട്രോങ് പിണറായിസത്തിനെതിരെ വോട്ടാണ് പി വി അൻവറിന്റെ പെട്ടിയിലേക്ക് വരുന്നത്.
ഇതിൽ വി ഡി സതീശന്റെ അവസ്ഥ എന്താണ് ഇതിനകത്ത്?
ഈ എനിക്കറിയില്ല, പുള്ളിക്ക് കേസുണ്ടോ? അപ്പോ
അത് താങ്കൾ എപ്പോഴും വിമർശിക്കുന്ന ഒരാളാണ്.
പുള്ളി ഒരു കുഴപ്പമില്ലായിട്ട് അറിഞ്ഞിട്ടില്ല, അത് പ്രശ്നം.
പിണറായി എപ്പോഴും.